ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്നിപ്പോൾ shivaratri ദിവസമാണല്ലോ, അപ്പോൾ ഉച്ചഭക്ഷണമാണ്. അതിലിപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ കാണിക്കുന്നത് idichakka vanpayar thoran, പിന്നെ ശർക്കര നെയ്പ്പായസം, തേങ്ങയൊക്കെ ചെറിയ വിട്ടിട്ട്. അപ്പോൾ വിശേഷ ദിവസമായതുകൊണ്ട് എന്തായാലും പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇടിച്ചക്ക നമ്മൾ ഈ വർഷത്തെ ആദ്യത്തെ ഇടിച്ചക്കയും കൂടിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഒരു ഇടിച്ചക്ക അത്യാവശ്യം വലിപ്പമുള്ള തന്നെയാണ്. ഇത് വരിക്കച്ചക്കയാണ്, അതിൻ്റെയാണ് ഇടിച്ചക്ക ഇത്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക ഇടിച്ചക്ക രൂപത്തിൽ. അപ്പോൾ അമ്മ ഇടിച്ചക്ക ഏതായാലും മുറിക്കുകയാണ്. അപ്പം ഇനി ആ വിളഞ്ഞി കളയാണ്. അപ്പോൾ ചകിരി എടുത്തിട്ടില്ല, തൽക്കാലം ഈ ഒരു കവർ കൊണ്ടാണ് കളയാം, അധികമൊന്നുമില്ല. ഇനിയിപ്പോൾ ഏതായാലും ചക്കക്കാലമായല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതങ്ങനെ മുറിച്ച് ഇത് നന്നാക്കി കഷ്ണാക്കി മുറിച്ചെടുക്കലാണ് കുറച്ച് പ്രയാസം. അത് കുറച്ച് പണിയാണ്. പക്ഷെ എന്നാലും അമ്മയ്ക്കത് പണ്ട് മുതൽക്കേ ചെയ്ത് ഉള്ള ശീലം കൊണ്ട് അതെപ്പോഴും ചെയ്യണം. അതായത് ഇങ്ങനെ ചക്ക എടുക്കുമ്പോഴൊക്കെ. അപ്പോൾ അതൊക്കെ ശീലമുള്ള കാര്യങ്ങളാണ്. ചില സമയത്ത് ഞാനാണ് മുറിച്ച് കൊടുക്കുക. അപ്പം ഇന്നിപ്പോൾ ഇത് അമ്മയാക്കി. അപ്പം അതിങ്ങനെ അതിൻ്റെ ആ ഒരു ഇത് കണ്ടില്ലേ, അതാദ്യം മുകളിൽ ചക്കേൻ്റെ ആ മടൽ അതൊക്കെ ചെത്തിക്കളയാനുള്ളതാണ്. അപ്പം ഇന്ന് ഇതുകൊണ്ടുള്ള നമ്മൾ പറയുക തോരനാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അത് ഇതാ അങ്ങനെ ചെറുതാക്കി നുറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിൽ ഇത് തോരനുള്ളതല്ലേ, കറിക്കാണെങ്കിലും സാമ്പാർക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ തന്നെ നുറുക്കാം, ഇടിച്ചൊക്കെയുള്ള സാമ്പാർ. അപ്പോൾ നമ്മളെ ആ കഷ്ണങ്ങളൊക്കെ ഇതാ അതിവിടെ നുറുക്കി വെച്ചു. പിന്നെ ഇതാ നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ട് വൻപയർ അതാണ്. അപ്പോൾ വൻപയർ നമ്മൾ ആദ്യം കഴുകി വെച്ചത് കുക്കറിലേക്ക് ഇടുകയാണ്. പിന്നെ നമ്മളെ ചക്ക നുറുക്കിയത്, അപ്പോൾ അത് രണ്ടും കൂടി ചേർത്തിട്ട് തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉപ്പിടുകയാണ്.
പിന്നെ വേവാൻ വേണ്ട വെള്ളം അത് പാരുകയാണ്. പിന്നെ നമുക്കത് വേവിച്ചെടുക്കുന്ന ഒരു പണിയുള്ളൂ. ഇപ്പോൾ ദാ നമ്മൾ 3 വിസിൽ കൂക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം കണ്ടോ അത്യാവശ്യം നല്ല നല്ല രീതി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമ്മൾ നേരെ ചട്ടിയിൽ വെളിച്ചെണ്ണ പാർന്ന് കടുക് പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും അത് ഇട്ട് നല്ല പോലെ എന്നിട്ട് വഴറ്റി എടുക്കുകയാണ്. പിന്നെ അതിക്കിതാ നമ്മൾ ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ ശേഷം ഇതാ നമ്മളെ വൻപയറും ഇടിച്ചക്കയും കൂടി വെന്തത് അതതിൽ ചേർത്ത് ഇളക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെയാണ് വെക്കുന്നത് ഈ രീതി. ഇനി വേറെ രീതിയിലൊക്കെ വെക്കാത് തോരൻ തന്നെ പല രീതിയിലും വെക്കാം. ഇടിച്ചക്കയുണ്ട്, ഇടിച്ചക്കയും വൻപയറൊക്കെ. അപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല രസമുള്ളൊരു ഉപ്പേരിയാണ്. പിന്നെ പഴയ കാലത്തൊരു പ്രധാന വിഭവം തന്നെയല്ലേ ഇടിച്ചക്കയൊക്കെ, അതിൽ ചക്ക ഒക്കെ. അപ്പോൾ നമ്മളെ ഇടിച്ചക്കേൻ്റെ തോരൻ ഇവിടെ റെഡിയായി. പിന്നെ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഇതാ നമുക്ക് ശർക്കര പായസം ഉണ്ടാക്കാണ്ട്. അപ്പോൾ അതിലേക്ക് ചെമ്പിൽ വെള്ളം പാർന്ന് അത് ഇതാ ഇനി തിളച്ച് വരട്ടെ. നമ്മൾ സാധാരണ ഇതാ നമുക്ക് ഉണങ്ങല്ലേരി കഴുകി വെച്ചതുണ്ട്. നുറുക്കാണ് ഇത്, പായസത്തിൻ്റെ നുറുക്ക്. അത് നേരെ നമ്മൾ ഇതാ പിന്നെ വെള്ളം ചൂടായി വരുന്നതോട് കൂടി തന്നെ അതിലിട്ട് കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. ചില അരി അത് എളുപ്പത്തിൽ വേവും, പായസത്തിനുള്ള നുറുക്കല്ലേ, നുറുക്കരി. പിന്നെ നമ്മൾ വെന്ത് വരുന്നതോട് കൂടി തന്നെ ശർക്കര ചേർക്കാണ്. വലിയ ശർക്കര ചാണ് മൂന്നും കഴിഞ്ഞ് പിന്നെ രണ്ടെണ്ണം കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ അഞ്ചെണ്ണമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. നല്ല മധുരം ഉണ്ടായിക്കോട്ടെ. പിന്നെ ദാ നമ്മൾ നെയ്യ് ചേർക്കുകയാണ്. ഇത് കുറച്ച് വെള്ളത്തോടു കൂടിയാണ് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കട്ടയാക്കിയിട്ടാണ് വെക്കൽ. ഇന്നിപ്പോൾ ഇത് കുറച്ച് വെള്ളമായിക്കോട്ടെ വെച്ചിട്ടാണ്, ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഏലക്കായ അതിട്ടു പൊടിച്ചതാണ്. പിന്നെ ദാ നമ്മൾ തേങ്ങ ചിരവിയത് അത് ചേർത്തു. ഇപ്പോൾ കണ്ടോ പായസം ഇപ്പം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. നെയ്യിൽ അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി നമ്മൾ വറുത്തിടാണ്. ആ വറവിട്ടു കണ്ടോ. അപ്പോൾ നമ്മൾ പായസത്തിൻ്റെ പണിയും കഴിഞ്ഞു. അപ്പോൾ ഇനി ഊണ് കഴിക്കുകയായി. ഇന്നിപ്പോൾ shivaratri ദിവസമൊക്കെ അല്ലേ, വൈകുന്നേരം പിന്നെ അരിഭക്ഷണം ഇല്ല അമ്മയ്ക്ക്.
അപ്പോൾ ഉച്ചഭക്ഷണമാണ്. പിന്നെ രാവിലത്തെ മറ്റു കാര്യങ്ങളും കുളിയൊക്കെ കഴിഞ്ഞ് നേരത്തെ തന്നെ വായനയൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ കറിയും വിളമ്പി നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ഈ തോരൻ, ഇടിച്ചക്ക വൻപയർ തോരൻ, പിന്നെ നമ്മളെ പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഇത് കഞ്ഞിക്കും ഒക്കെ പറ്റിയതാണ്. നല്ല രസമാണിത് കഴിക്കാൻ. നമ്മളാ ഒരു ഇടിച്ചക്കേൻ്റെ ഏത് വിഭവമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പുഴുക്കുണ്ടാക്കാം. പിന്നെ തേങ്ങ ചതച്ചിട്ടിട്ട് ഒരു ഉപ്പേരി പോലെ തന്നെ വെക്കുമല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ഗ്ലാസ്സിൽ പായസം കൊണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. നല്ല വെള്ളത്തോടു കൂടി വെച്ച തന്നെയാണെന്ന്. അപ്പോൾ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാം. അപ്പം അമ്മ ഊണ് ഏകദേശം കഴിച്ച് കഴിയാനായിട്ടുണ്ട്. പായസമൊക്കെ ഇവിടെ ഗ്ലാസ്സിൽ നിറച്ച് വെച്ചു.
അപ്പോൾ കൊല്ലത്തെ ആദ്യത്തെ ഇടിച്ചക്ക.
അപ്പോൾ ഏതായാലും ഊണൊഴുക്കൽ കഴിഞ്ഞ് അമ്മ പായസം കുടിക്കുകയായി. പായസം പപ്പടും അതാണ് ശരിക്കും അതിൻ്റെ ഒരു ചേർച്ച.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.